ക്രിസ്മസിന്റെ വരവറിയിച്ച് ക്രിസ്മസ് വിപണി സജീവമായി. വിവിധ ഡിസൈനിലും നിറത്തിലുമുള്ള നക്ഷത്രങ്ങൾ കടകളിൽ നിരന്നു കഴിഞ്ഞു. പുൽക്കൂട്ടിൽ വയ്ക്കാനുള്ള വിവിധ രൂപങ്ങളും അലങ്കാര വസ്തുക്കളും ഉൾപ്പെടെ നിരവധി മോഡലുകളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയത്. ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖംമൂടികളും വേഷങ്ങളും വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. വിവിധ നിറത്തിലും രൂപത്തിലുമുള്ള സ്റ്റാറുകൾ കൗതുക കാഴ്ചയായി മാറുന്നു. വിവിധ വലിപ്പത്തിലുള്ള ബഹുവർണ്ണ കടലാസ് നക്ഷത്രങ്ങളും ബഹുവർണ്ണ എൽ ഇ ഡി ബൾബുകളുള്ള നക്ഷത്രങ്ങളും വിപണിയിലെത്തിയിട്ടുണ്ട്. കൂടാതെ റെഡിമെയ്ഡ് പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, പുൽക്കൂടിനകത്ത് സജ്ജീകരിക്കാനുള്ള തിരുപ്പിറവിയുടെയും ഉണ്ണിയേശുവിന്റെയും ഇടയന്മാരുടെയും രൂപങ്ങൾ, മണികൾ, സാന്താക്ലോസ് തൊപ്പികൾ എന്നിവയും പ്രദർശിപ്പിച്ച് കച്ചവടക്കാർ വിപണി ആകർഷകമാക്കുന്നു. വലിപ്പത്തിനും വർണ്ണത്തിനും അവയിലടങ്ങിയിരിക്കുന്ന സംവിധാനങ്ങൾക്കും അനുസരിച്ചാണ് ഓരോന്നിനും വിലയിട്ടിരിക്കുന്നത്. ക്രിസ്മസ് ആശംസകൾ ഇന്ന് നവമാധ്യമങ്ങളിലേക്ക് വഴിമാറിയെങ്കിലും ക്രിസ്മസ് കാർഡുകൾക്ക് ആവശ്യക്കാരുണ്ട്. കാലത്തിനനുസരിച്ച കാർഡുകൾ വിപണിയിലെത്തിക്കാൻ കച്ചവടക്കാരും മടിക്കുന്നില്ല. News desk, Kerala today.